ആയി നമ്മുടെ മാളുത കിടക്കുന്നു. മാളു കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോകുന്നില്ലേ? മാളുവിനെ കിടക്കുന്നുണ്ട്. മാളുവിൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ ഇന്നേക്ക് എട്ട് ദിവസമായി. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഉറക്കത്തിലാണ്. മക്കൾ എന്താ സുഖമായിട്ട് കിടന്നുറങ്ങണു. എട്ട് പേരും അല്ല അഞ്ച് പേരും സുഖമായിട്ട് കിടന്നുറങ്ങണു. ഹായ്, ഹലോ മാളു, കുഞ്ഞുങ്ങളെ വേണ്ടേ? വേണ്ടേ? വായോ? വേണ്ട? ഹായ്, മാളു നോട്ടം കണ്ട. വായോ, കമോൺ. മാളു എന്തോ ചിന്തയിലാണ്. കുഞ്ഞുങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.